ഇന്നടാ കഴിച്ചോ. ഇതാ അവളാ.
ഹലോ മോളെ, അവിടെ എത്തിയോ? അസുഖമൊന്നുമില്ലല്ലോ? സുഖല്ലേ മോളെ? ഹോട്ടൽ എങ്ങനെയുണ്ട് മോളെ? ദേ നീ പിശുക്കൊന്നും കാണിക്കണ്ട, നല്ല ഹോട്ടൽ നോക്കി റൂം എടുത്താ മതി. ഇപ്പൊ താമസിക്കുന്ന ഹോട്ടൽ വൃത്തിയുള്ളതല്ലേ മോളെ?
ആ
നല്ല വില കൂടിയ റൂമാവുമ്പേ ഈ ലോ ക്ലാസ്സുകളുടെ ശല്യമൊക്കെ കുറയും. അവിടെ അങ്ങനെയല്ലേ? വെള്ളവും വെളിച്ചമൊക്കെ അവിടെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ.
അല്ലോ കർത്താവെ, കബൂറായ. You okay? Malayali? Hi, I am Tony.
Annamma.
അന്നമ്മേ, ബായുടെ ഒറ്റക്കാണോ?
ആ
അത് ഈ ഏരിയ അത്ര ശരിയില്ലട്ടോ, പെട്ടെന്ന് പട്ടിയായിക്കോ.
ഏ ടോണി, എനിക്കെന്റെ ഹോട്ടലിൽ പോണം, പക്ഷേ വഴിയറിയില്ല.
ഇതിവിടെ നടന്നാ പണി കിട്ടോട്ടാ. അപ്പൊ ശരി പോയി, ഞാൻ പോട്ടെ.
അയ്യോ, എനിക്ക് ഹോട്ടലിൽ പോണം, ഞാനിപ്പോ എന്താ ചെയ്യാ?
ആണോ?
ആ
അതും അറിയാൻ പാടില്ലേ. ബായ് എവിടെ താമസിക്കണമെന്നറിയോ?
ഇതാ ഇവിടെ.
കാശ ബ്രസീൽ. ആ, കാസ ബ്രസീൽ. ആ ഇല്ല.
ആ.
Oh, mia mia kira hiya saya. Oh, mama mia, melikurite kaya kaya amila takina saya. Oh, mia mia kira hiya saya.
അതെ, ഞാൻ ചോദിക്കണോണ്ടൊന്നും വിചാരിക്കരുതട്ടാ.
ഏയ് ഇ- ഇല്ല.
ശരിക്കും വായിക്കുന്നതാണ് ജോലി
I am a nurse. I mean I was.
ആണാ? അത് നമ്മളെപ്പോലെ അന്തസ്സോ ആഭിജാത്യമുള്ള ആൾക്കാർക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലമല്ലത്.
അതെന്താ?
നമ്മുടെ ഈ ബോംബെയിലെ റെഡ് സ്ട്രീറ്റ് ഒക്കെ ഇല്ലേ, അതേപോലത്തെ ഒരു ഏരിയ ആണിത്.
ആന്നോ?
ആ മനസ്സിലായോ?
ഉം.
അത് മാത്രമല്ല, ഇതത് കണ്ടാ, ഇത് അവിടെയൊക്കെ ഫുൾ സിനിമ കൊടുത്തു.
ആന്നോ? മലയാള ഫിലിംസാ?
മലയാളോ? നമ്മുടെ നാട്ടിലെ മറ്റേ ആസിഫ് അലി ഫഹദ് ഫാസിലെ പടം പോലത്തെ പടമല്ല, നല്ല ന്യൂ ജനറേഷൻ.
പിന്നെ എന്ന് വെച്ചാ
എന്തോ വെച്ചാ ഞാനത് അടിവിച്ചു ഇങ്ങോട്ട്. എന്റെ അമ്മോ, എന്തു പറ്റി?
മണ്ടി, മരം മണ്ടി. This place not good.
അയ്യോ,
But that lady manager very nice.
ആണോ?
Calls me butterfly.
Butterfly, night butterfly, കുപ്പു കുപ്പു മാലം.
Yes. Yeah.
ആ, അതിന്റെ മീനിങ് എന്താ പറയുക വായിക്ക്? പ്രോസ്റ്റിറ്റ്യൂട്ട്.
ഇത് പിടിച്ചേ.
കപൂറ. ഏ ബായ് നിക്ക്. ഏയ് എവിടെ നിക്ക് ബായ്.
എടി, how dare you call me?
ഏയ്
You, you call me prostitute? You ugly പട്ടി തെണ്ടി. കുപ്പ കുപ്പ മാലം, കുപ്പ കുപ്പ മാലം നീയോടി. കൊല്ലും ഞാനിന്ന്. ആ.
വേണോ?
ഉം.
വേണ്ടേ?
എന്റെ കർത്താവേ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
ബായുടെ കാശ് വല്ലതും ഉണ്ടോ?
കാശ്, ആ ബാഗ് പോയി.
ഏണിയാണല്ലോ. എന്തായാലും ബായ് വാ, നമുക്ക് നടപടി ഉണ്ടാക്കാം. ഇത് പിടിച്ചേ. ബാ ബായ്, എന്നെ ഒരു ബ്രദറായിട്ട് കണ്ടാവുന്നു. ബാ കേറുന്ന് പോവാ.
Oh, mia mia kira hiya saya. Oh, mama mia, melikurite kaya kaya amila takina saya.
അവളെന്താ അങ്ങനെ പറഞ്ഞത്?
Mia kira hiya saya.
അത് കുഴപ്പമൊന്നുമില്ല, അത് വീട്ടിൽ പോയി അതങ്ങനെ സ്ഥലമാണെന്നത്.
Amila takina saya. Oh, mina te kupa takina kumaka kila mina te kumaka.
Yes, come on.
Hey മകളെ, വാട്ട്സ് അപ്പ്? കമ്പനി എടുത്ത് നല്ല ടിപ്പ് കിട്ടും.
ആഹാ, ഇത് മുഴുവനും ഹോട്ടലാ?
ഇതൊക്കെ നമ്മുടെ ഏരിയ അല്ലേ?
Olamia, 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 kilimitaku, kilimina tiko maka, maka.
വാ ബായ്, ചായ കുടിക്കണോ?
ഏയ് വേണ്ട.
ആ ദേ ഇതാണ് എൻ്റെ എൻ്റെ കമ്പനിക്കാരൻ ഗല്ലി.
ഗല്ലിയോ?
ഗല്ലി എന്ന് വെച്ചാൽ താമസിക്കുന്ന സ്ഥലം.
ഓ,
അവർക്ക് ഈ ഹോട്ടലാണ് ജോലി.
ആ, ടോണിക്ക് എന്താ ജോലി?
ഞാൻ ചെഫ്.
ഷെഫ്?
ചെഫ് എന്ന് പറഞ്ഞാൽ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കണ്ടല്ലേ.
ഓ ഓ ഉം.
നമ്മ ചെറിയ ഷെഫൊക്കെ ആണെങ്കിലും റിച്ച് സെറ്റപ്പിലേ ജീവിക്കാറുള്ളൂ. ഇത് രണ്ടെണ്ണം റിനോവേഷൻ ഇട്ടേക്കണായിരുന്നു. ഞങ്ങൾ പിന്നെ അത്തരം സ്റ്റേ. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? ബാ, കമോൺ. യാ അമ്മേ, ബാബായ്. യാ എത്തിപ്പോയി. ബാ, വലത്തേക്കാൾ ചോദിക്കൂ, ഒന്നും മേടിക്കണ്ട. ഏ നീ ഇവിടെ ഉണ്ടായിരുന്നോ?
Yeah. Who is she?
മൈക്കിളെ, ഇത് അന്നമ്മ. അന്നമ്മേ, ഇത് മൈക്കിള്. വലിയ കാര്യമൊന്നുമില്ല.
Hi, Annamma.
ഉം.
Oh.
മൈക്കിൾ നമ്മുടെ ഈ ഫോറിനേഴ്സിനൊക്കെ ഈ മുങ്ങാൻ പഠിപ്പിക്കണം, Scuba diving.
മുങ്ങാനോ?
Yeah, scuba.
Oh
Scuba diving എന്നൊക്കെ പറയണത്, പക്ഷെ മീൻ പിടുത്തമൊക്കെയാണ്. ഏ നീ എന്താണ് ഇവിടെ?
அந்த ரூமே தண்ணி வரல.
ആ,
Who you see?
ഇവളെന്റെ ഫ്രണ്ട്, പിന്നെ നമ്മുടെ എല്ലാവരും roommate.
Okay, hi, I am Tara.
ഇവള് നമ്മുടെ ഹോട്ടലിൽ തന്നെ ജോലി ചെയ്യണത്, മസാജ് തെറാപ്പിസ്റ്റ് ആണ്.
ഓ
ஓ, நீங்க மலையாளியா?
ഉം.
நான் வந்து தமிழ்.
എനിക്കിനി നിങ്ങൾ ആരെയും വേണ്ട, എനിക്കെന്റെ അന്നനെ മാത്രം മതി.
അന്നമ്മ.
ആഹാ, അന്നമ്മ കണ്ട ആ പേരിലുണ്ടൊരു തനിമ. അന്നമ്മക്കറിയാമോ, ഈ കച്ചറകളൊക്കെ മലയാളം പഠിപ്പിച്ച് ഞാൻ മടുത്ത്. ഇത്രയും കാലോട്ട് മര്യാദക്ക് ഴാന്ന് പറയാൻ കൂടി പഠിച്ചിട്ടില്ല കഴുതകള്.
Yeah.
ഇനിയിപ്പോ സ്വന്തം ഭാഷ സംസാരിക്കുന്ന ഒരാളല്ല.
Uh, whatever.
അയ്യോ, ചോദിക്കാൻ പറഞ്ഞു, നാടെവിടെയാണ്?
കോട്ടയം.
ആണാ?
ഉം.
ഞാൻ ഫോട്ടോ വെച്ച്
Don't get too attached, Tony. She won't be here forever.
അങ്ങനെ അങ്ങോട്ട് ഉറപ്പിക്കില്ല മച്ചാനെ, വിടൂല ഞാൻ. ഒരു മലയാളം കിട്ടി ഇപ്പോഴാണ് നമുക്ക് ഈ ബാലിയിൽ അങ്ങനെ അടിച്ചു പിടിച്ച് കൂടാനമ്മേ.
ம்.
ഏ?
Hmm.